സി പി ഐ മേത്തല ഈസ്റ്റ് ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായി പൊതുസമ്മേളനം നടന്നു. സി പി ഐ മേത്തല ഈസ്റ്റ് ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായി ആനാപ്പുഴ ജംഗ്ഷനിൽ നടന്ന പൊതുസമ്മേളനം സംസ്ഥാന കൗൺസിൽ അംഗം കെ പി സന്ദീപ് ഉദ്ഘാടനം ചെയ്തു.
സാർവദേശീയ, ദേശീയ, സംസ്ഥാന, പ്രാദേശിക രാഷ്ട്രീയ സ്ഥിതിഗതികൾ, കഴിഞ്ഞുപോയ മൂന്ന് വർഷ കാലയളവിൽ ലോകത്തും രാജ്യത്തും സംസ്ഥാനത്തുമുണ്ടായ വിവിധങ്ങളായ ജനകീയ പ്രശ്നങ്ങൾ, അതിൽ നമ്മുടെ പാർട്ടി നടത്തിയ ഇടപെടലുകൾ, അതിലെ നേട്ടവും കോട്ടവും വളർച്ചയും മുന്നേറ്റവും കുറവുകളും സംഘടനാപരമായ ദൗർബല്യങ്ങളും കണ്ടെത്തി പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ സമ്മേളനങ്ങൾ സംഘടിപ്പിക്കപ്പെടുന്നത്. തീർച്ചയായും നാം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഈ കാലഘട്ടം നിരവധിയായ പ്രതിസന്ധികളും വെല്ലുവിളികളും ഏറ്റെടുത്ത് കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിൽ പൊതുവെ ഇടതുപക്ഷത്തിനുണ്ടായ തിരിച്ചടികളുടെ കൂടി പശ്ചാത്തലത്തിൽ തീവ്ര വലതുപക്ഷ ശക്തികൾ ഇടതുപക്ഷത്തിനെതിരെ നിശിതമായ കടന്നാക്രമണങ്ങൾ നടത്തുന്നൊരു കാലമാണ്. കമ്മ്യൂണിസ്റ്റുകാരുടെ പ്രസക്തി നഷ്ടപ്പെടുകയാണ്. ഇനി കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന് പിടിച്ചു നിൽക്കാൻ കഴിയുകയില്ല. അവശേഷിക്കുന്ന തുരുത്തായി കേരളത്തിൽ പോലും ഇടതുപക്ഷത്തിന്റെ പ്രാധാന്യം നഷ്ടപ്പെടുന്നുവോ എന്ന നിലയിലുള്ള ആശങ്കകളും വിമർശനങ്ങളും നാനാ കോണുകളിൽ നിന്ന് ഉയർന്നു വരുന്ന കാലത്താണ് നാം രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. തീർച്ചയായും ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പോരാട്ടങ്ങളിൽ ഇടതുപക്ഷത്തിന് കാലിടറി വീഴുന്നുണ്ട് എന്നതൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യമാണ്. പക്ഷേ
അഡ്വക്കേറ്റ് വി എസ് ദിനൽ അധ്യക്ഷത വഹിച്ചു. K G Sivanandan, V R Sunilkumar M L A, C C Bipin Chandran, P P Subhash, P A Johnson, P P Raghunath എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തോട് അനുബന്ധിച്ച് നടന്ന പ്രതിനിധി സമ്മേളനം സി പി ഐ ദേശീയ കൗൺസിൽ അംഗം കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.